ഹലോ, ഒരു ദിവസം എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കോൾ, ചേച്ചി എനിക്ക് ട്രിവാൻഡ്രം വരെ കൊണ്ടുപോകാനായിട്ട് ഒരു ബെൻഡോ കേക്ക് ചെയ്ത് തരാമോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്ത് തരാം, പക്ഷേ അവിടെ ചെല്ലുമ്പോൾ കേക്ക് മെൽറ്റായി പോയാൽ എന്നെ ഒന്നും പറഞ്ഞേക്കില്ലെന്ന് പറഞ്ഞു. എനിക്ക് ചേച്ചി ഒരു ഡ്രിങ്ക് കേക്ക് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ ചെയ്ത് തരാം, ഇരുന്നൂറ്റമ്പതിന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റമ്പതിന് എങ്ങനെ, അത് മാത്രമായിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി കഷ്ടമാണ്, അത് മാംഗോ ഫ്ലേവറിൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോടിങ്ങനെ കസ്റ്റമർ ഒരു ഇതായിട്ട് പറയുമ്പോൾ പിന്നെ നമ്മൾ നോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നല്ല ഫ്രഷ് മാംഗോ കിട്ടുന്ന ടൈമുമായിരുന്നു. അപ്പോൾ നന്നായിട്ട് കാര്യമായിട്ട് മാങ്ങ വാരി വിതറിയിട്ടുണ്ട്. കാരണം ഓരോ ബൈറ്റിനും മാങ്ങ മാങ്ങ കടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം അത്ര നല്ല മധുരം മാങ്ങ ചുമ്മാ നിന്നിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡ്രീം കേക്ക് രണ്ട് കുഞ്ഞ് ഡപ്പായിലായിട്ട് സെറ്റ് ചെയ്തു. പിന്നെ ബാലൻസ് ഉണ്ടായിരുന്ന ഞാൻ എന്ത് ചെയ്തു, അത് നമുക്ക് വീട്ടിലേക്കായിട്ട് പ്രത്യേകം നമ്മൾ ചെയ്തില്ലല്ലോ. അപ്പം അത് വേറൊരു ബൗൾ ടിന്നിലാക്കി വെച്ച്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് അപാര ടേസ്റ്റ്. കാരണം ആ ഫ്രഷ് മാങ്ങായും നല്ല മധുരവും ഉണ്ടായിരുന്ന ആ മിൽക്കിനകത്ത് സോക്ക് ചെയ്തുകൊണ്ടായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു half K G red velvet കേക്കായിരുന്നു. അത് ഹാഫ് കെ ജി നല്ല ടോളായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കസ്റ്റമർ. അവർ നമുക്ക് റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അവർ തന്ന ഡിസൈൻ ബട്ടർ ക്രീമിലുള്ളതാണ്. നമ്മൾ ആ വിപ്പിംഗ് ക്രീമിൽ ചെയ്താൽ ആ ഒരു ഇത് ഫൈനൽ ഇത് കിട്ടുമോയെന്ന് എനിക്ക് നല്ല ഇതുണ്ടായി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, കാരണം അത് നല്ല ഡാർക്ക് റെഡിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ തന്നെ ചെയ്തു, കളർ കുറയ്ക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ഡാർക്ക് ആയിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കാരണം കുറേ പെറ്റൽസ് ഇങ്ങനെ ഒരുപാട് കിടക്കുന്ന കണക്കും അതിനകത്ത് ഇങ്ങനെ പേഴ്സ് വൈറ്റ് പേഴ്സ് കിടക്കുന്ന കണക്കുമാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു ഇതുണ്ട്. കാരണം നമ്മൾ ചെയ്തു വരുമ്പോൾ അതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് കൊള്ളത്തില്ലെങ്കിൽ പിന്നെ ആകെപ്പാട് ഇതാവും. കാരണം അവർ ഭയങ്കര എക്സ്പെക്റ്റേഷനിൽ തന്നൊരു കേക്കാണ്. ഹാഫ് കെ ജി ആണേലും പക്ഷേ ടോളായിട്ട് നല്ല അവർ തന്ന ആ ഒരു ഇതിൽ നമ്മൾ ചെയ്തു. അപ്പം എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് ഭയങ്കര കളറും ഇതായിട്ട് തോന്നുന്നല്ലോ എന്നോർത്ത്. അപ്പം അവരെന്ത് പറയുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും കസ്റ്റമർക്ക് കേക്കിന്റെ ഫോട്ടോ കണ്ടിട്ട് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതായിരുന്നു കേക്കിന്റെ ഫൈനൽ ലുക്സ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.